Sulthan ബത്തേരിയുടെ പേര് മാറ്റണമെന്ന K സുരേന്ദ്രന്റെ പ്രസ്താവനയ്ക്കെതിരെ കോഴിക്കോട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി Elamaram Kareem. സുരേന്ദ്രന് കേരളത്തിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. സ്ഥലനാമങ്ങൾ മാറ്റം വരുത്തണമോ എന്ന് തീരുമാനിക്കാനുള്ള സംവിധാനം കേരളത്തിലുണ്ടെന്നും ബി ജെ പി അധ്യക്ഷൻ ഇക്കാര്യം ചെയ്യേണ്ടെന്നും Elamaram Kareem പറഞ്ഞു. ആർ എസ് എസ് അജണ്ട നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത്. ബി ജെ പി കേരളത്തിൽ മത്സര ചിത്രത്തിൽ ഇല്ലാത്തതിലുള്ള നിരാശയിൽ നിന്നുള്ള പ്രകോപനമാണ് സുരേന്ദ്രനിൽ നിന്ന് പുറത്തു വരുന്നതെന്നും Elamaram Kareem വിമർശിച്ചു.
ചെറിയ പെരുന്നാൾ, വിഷു അടക്കമുള്ള ആഘോഷ പരിപാടികൾ വരുന്നതുകൊണ്ട് തന്നെ ചെറിയ ഇടവേള പര്യടന പരിപാടികൾക്ക് നടക്കുകയാണ്. വിഷുവിന് ശേഷം വീണ്ടും വാഹനങ്ങളിലേറിയുള്ള പര്യടനം തുടരും. ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ. എന്തായാലും നമുക്കൊപ്പം കോഴിക്കോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ എളമരം കരീമുണ്ട്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം പര്യടന പരിപാടികൾ വിഷുവിന് ശേഷം പുനരാരംഭിക്കും, അല്ലേ?
അതെ അതെ, വിഷു പെരുന്നാൾ രണ്ടും കേരളത്തിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് പൊതുപര്യടന പരിപാടികൾ ജനങ്ങൾക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പരസ്യ പ്രചാരണ പരിപാടികൾ വിഷുവിന് ശേഷം ആക്കി മാറ്റിയത്. അപ്പോൾ വ്യക്തികളെ നേരിട്ട് കാണുന്ന പരിപാടിയാണ് ഇപ്പം നടക്കുന്നത്.
ഈ ദേശീയ നേതാക്കളൊക്കെ വലിയ തോതിൽ എത്തിത്തുടങ്ങുകയാണ്. ഒപ്പം ഈ ബി ജെ പി പ്രചരണത്തിന്റെ വേറൊരു ഗിയറിലേക്ക് മാറ്റുന്നു. പ്രത്യേകിച്ചും Wayanad ഉമായി ബന്ധപ്പെട്ട സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റാൻ പോവുകയാണ്. സാധാരണ വടക്കേന്ത്യയിലൊക്കെ കാണുന്നതാണ് ഈ നഗരങ്ങളുടെ പേര് മാറ്റൽ, പ്രധാന സ്ഥലങ്ങളുടെ പേര് മാറ്റലൊക്കെ. എന്താണ് അതിൽ തോന്നുന്നത് ഈ വയനാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഈ രാഷ്ട്രീയത്തിൽ?
അത് രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിലും അവർക്ക് ഒന്നും പറയാനില്ല. അവർ പ്രതിക്കൂട്ടിലാണ്. കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ ബി ജെ പി ഗവൺമെന്റിന്റെ ഭരണ നടപടികൾ ജനങ്ങൾ പൊതുവിൽ അസംതൃപ്തരാണ്. ഇപ്പം രാഷ്ട്രീയം പറയാനില്ലാത്തതുകൊണ്ട് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ഒരൊറ്റ അജണ്ട മാത്രമാണ് ബി ജെ പിക്കുള്ളത്. അതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രകോപനങ്ങൾ Wayanad ടിനെ സുൽത്താൻ ബത്തേരിയെ സംബന്ധിച്ച് ബി ജെ പി സ്റ്റേറ്റ് പ്രസിഡന്റൊക്കെ നടത്തിയത്. വളരെ ദൗർഭാഗ്യകരമാണ് ഇത്തരം പ്രസ്താവനകൾ. കേരളത്തിൽ ജനങ്ങൾ വളരെ ഐക്യത്തോടെ ജീവിക്കുകയാണ്. അതിന് ഭംഗം വരുത്തുന്ന ഒരു വാക്കോ നോക്കോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഈ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നത് അടുത്ത കാലത്ത് ലഭിച്ച പേരാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ചരിത്രം
ഈ ഇന്ത്യ രാജ്യത്ത് പല പേരുകളും അവർ മാറ്റുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളുടെ പേര് മാറ്റുന്നു, നഗരങ്ങളുടെ പേര് മാറ്റുന്നു. വടക്കേ ഇന്ത്യയിൽ അത് ആർ എസ് എസ് അജണ്ടയാണ്. കേരളത്തിൽ അതൊന്നും നടക്കുന്നതല്ല. വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പ്രചരണം നടത്തുക അവരാഗ്രഹിക്കുന്ന വിധത്തിൽ ഒന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.
അല്ല, അത്തരം പേരുമാറ്റങ്ങൾ നടക്കില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായും അതൊന്നും ബി ജെ പി തീരുമാനിക്കേണ്ടതല്ല. കേരളത്തിൽ സ്ഥലനാമം വല്ലതും മാറ്റം വരുത്തണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള സംവിധാനങ്ങൾ കേരളത്തിലുണ്ട്. ഇതൊന്നും ബി ജെ പിയുടെ ഒരു സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് പറയേണ്ടതല്ല. അതിനനുസരിച്ച് മാറ്റം വരുത്താൻ ഇത് ബി ജെ പി ഗവൺമെന്റ് അല്ലല്ലോ.
അദ്ദേഹം എം പി ആയാലും അദ്ദേഹത്തിന് മാറ്റം വരുത്താനൊന്നും പറ്റില്ല.
ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ബി ജെ പി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അപ്രസക്തമാണ്. അവർ ഒരിടത്തുമില്ല. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് തെരഞ്ഞെടുപ്പ് മത്സരം പ്രധാനമായി. അവരുടെ സ്റ്റാർ കാൻഡിഡേറ്റ്സ് എന്ന് പറയാവുന്ന പറയുന്നവർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലും അവർ പുറകോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ നിരാശയിൽ നിന്ന് ഉളവാകുന്ന പ്രകോപനമാണ് ബി ജെ പി നേതാവിൻ്റെ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്.
ഈ കഴിഞ്ഞ ആഴ്ച ചർച്ച നടത്താൻ ഒരുങ്ങിയത് കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ദൂരദർശൻ അത് പ്രദർശിപ്പിക്കാൻ ഒരുങ്ങിയപ്പോൾ ഇത്തരം വിഷയങ്ങളാണ് അവർ ഓരോ ആഴ്ചയിലും കൃത്യമായി ഇടുന്നുവെന്ന് കരുതുന്നുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് അടുത്തു?
ദൂരദർശൻ നമ്മുടെ സർക്കാരിൻ്റെ ഒരു വാർത്താ ഏജൻസിയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അവർ ചെയ്തത്. സി പി I M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ അതിൽ കടുത്ത അമർഷവും പ്രതിഷേധമൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും അവർ അതിൻ്റെ നടപടിയുമായി മുന്നോട്ട് പോയി. പക്ഷെ കേരളത്തിൽ അതൊന്നും ഒരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല. ഒരു തരത്തിലും അത് കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കുന്നതുമല്ല.
ഈ പാനൂർ പോലുള്ള വിഷയങ്ങളും വരുന്നുണ്ട്. അത് എന്തെങ്കിലും കുറവ് വരുത്താനുള്ള സാധ്യതയുണ്ടോ? അതിലെന്തെങ്കിലും പാർട്ടി പ്രതിരോധത്തിലായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതെല്ലാം ഒരു ഒറ്റപ്പെട്ട ഒരു സംഭവം എന്ന നിലയിൽ അതിനെ നിയമപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. അത് പോലീസ് അതിൻ്റെ നടപടികൾ നീക്കുന്നുണ്ട്. അതിലപ്പുറത്തുള്ളൊരു രാഷ്ട്രീയ മാനം അതിന് ഒരിക്കലും നൽകേണ്ടതില്ല.
എന്തായാലും തിരക്ക് പിടിച്ച ദിവസത്തിലേക്കാണ് അദ്ദേഹം നീങ്ങുന്നത്. കേരളത്തിലെ സ്ഥലങ്ങളുടെ പേരുകൾ മാറ്റാൻ ഒരു തരത്തിലും ബി ജെ പിക്ക് കഴിയില്ല. അദ്ദേഹം എം പി ആയാൽ പോലും ഒരു ചുക്കും കേരളത്തിൽ നടക്കില്ല എന്നും Elamaram Kareem വ്യക്തമാക്കുന്നു.